ആ ഉപ്പുണ്ട്
നമ്മളിന്നൊരു സ്പെഷ്യൽ ഐറ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെല്ലാം ഞെട്ടു. നമ്മളെന്താ ഉണ്ടാക്കാൻ പോകുന്നേ?
നമ്മൾ ഉണ്ടാക്കുന്നതൊന്നുമില്ല. കാലത്ത് കഴിച്ചാൽ നൂൽപുട്ട് ഒരു പാക്കറ്റ് വാങ്ങിച്ചിട്ട് ബാക്കിയിരിക്കുന്നുണ്ട്.
ആ എന്നിട്ട്
അതും കോഴിമുട്ട ഇന്നലത്തെ ബാക്കിയിരിക്കുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലും കഴിക്കണ്ടേ?
ആ നമ്മൾ വെള്ളത്തിൽ വാട്ടിയ വെള്ളത്തിൽ പൊരിച്ച മുട്ടയുടെ ബാക്കി
ചെറിയൊരു വിഷമം. ആ വെള്ളത്തിൽ വാട്ടുണ്ട് ചെറിയ. അപ്പം ആ മുട്ട കലക്കി ഒഴിച്ച് നൂൽപുട്ടും കൂടി മിക്സ് ചെയ്ത് നമുക്ക് നോക്കാം.
വെറൈറ്റി സാധനം. ഇനി ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഗ്യാസ് ഓണാക്കുക. ചൂടായി വരുന്നുണ്ട്. ചൂടായി വന്നു കഴിഞ്ഞാൽ കുറച്ച് എന്ത് ഒഴിക്കണം? വെള്ളം വെള്ളം ഒഴിക്കണോ ഓയിൽ ഒഴിക്കണോ?
ഓയിൽ ഒഴിച്ചിട്ടുണ്ടല്ലേ
ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ കണ്ടാ.
കറിവേപ്പില
വളരെ കുറച്ച് സാധനങ്ങൾ മാത്രമേ നമുക്കിതിനാവശ്യമുള്ളൂ. കുറച്ച് മുട്ട, പിന്നെ കുറച്ച് സവാള, കുറച്ച് ഇല, പിന്നെ കുറച്ച് പച്ചമുളക്. അങ്ങനെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം നമ്മളിങ്ങനെ എടുത്ത് വെക്കുകയാണ്. എന്നാ തപ്പുന്നേ, എന്നാ കുറവുള്ളേ?
മതി, ഇത്ര മതി, ഇനി വേറെ ഒന്നും വേണ്ട.
ഇത്രയും മതി. എല്ലാം ഒന്ന് ടെസ്റ്റ് അടിക്കാം. എല്ലാം ഇട്ടോ,
കുരുമുളക് കഴിഞ്ഞല്ലോ.
ഉള്ളത് വെച്ച് ഓണം പോലെ.
സെറ്റ്.
ആ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ സവാളയും സാധനങ്ങളൊക്കെ ഫ്രൈ പാനിലേക്ക് ഇട്ട് കൊടുക്കുക. ഓ കയ്യെല്ലാം പോയി.
പൊളിച്ചല്ലേ?
പെട്രോളാണ് സവാള വറക്കുന്നത്.
കുറച്ച് ഉപ്പ് ചേർക്കാം.
ആവശ്യത്തിന് കുറച്ച് ഉപ്പ്, നല്ലോണം ഇളക്കി കൊടുക്കുക.
അധികം വാടേണ്ട കാര്യമില്ല, ലൈറ്റിട്ട് വാടിയാൽ മതി.
ബ്രൗൺ കളർ ആവണ്ട.
ഇത് അര ടീസ്പൂൺ മുളക് പൊടി, വേറെ ഒന്നുമില്ല.
ഏ ആ മുളക് പൊടി,
ഇത് അര സ്പൂണേ മുളക് പൊടി ഇട്ടാൽ മതി. ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ
മുളക് പൊടിയുടെ നല്ല കുത്തുന്ന മണം വരും.
സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ കലക്കി വെച്ചാണ് കോഴിമുട്ട ഉണ്ടാക്കി വെക്കുക.
ഇതെത്ര മുട്ടയാ?
ഒരു ആറെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു.
ആ മുളക് കുത്തുന്നില്ലേ?
സാരമില്ല, വല്ലപ്പോഴും അടുക്കളയിൽ കയറണം, അപ്പം കുത്തു വരില്ല.
മെയിൻ ഷെഫാണ് ഞാൻ. അളക്കണ്ട.
അത് സെറ്റാവട്ടെ.
ആണ് നമ്മുടെ മെയിൻ ഷെഫ്. എല്ലാം ഞാൻ പഠിപ്പിച്ചു കൊടുത്തതാണ് അല്ലേ? ഇടയ്ക്ക് നമ്മൾ മാഗിയൊക്കെ ഉണ്ടാക്കും. പിന്നെ ഇടയ്ക്ക് നമ്മൾ ഇതേപോലെ ഫ്യൂഷൻ ഡിഷാണ് നമ്മൾ അധികം ഉണ്ടാക്കാറ്. നാടൻ ഭക്ഷണത്തോട് നമുക്ക് അധികം താല്പര്യമില്ല.
മുട്ട നല്ല സെറ്റായി വരുന്നുണ്ട്. ഇനി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ പറഞ്ഞ പോലെ തന്നെ അല്ലേ, ഇതൊക്കെ ഞാൻ പഠിപ്പിച്ചു കൊടുത്തയാ.
തീ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും.
അതെ, തീ കുറച്ച് കുറച്ച് വേണം. തീ ഇപ്പോൾ കുറവാണ് കണ്ടില്ലേ, ഇത്രയും വെച്ചാൽ മതി എല്ലാവരും.
നമ്മുടെ ബാക്കിയുള്ള
എന്താ നമ്മളെ ഇടിയപ്പം നൂൽപ്പിട്ട്, പല നാട്ടിൽ പല പേര്. ഇടിയപ്പം ഇട്ടിട്ട് നല്ലോണം മുട്ടയിലിട്ടിട്ട് മിക്സാക്കി കൊടുക്കുക. നമ്മൾ തട്ടുകടയിൽ നിന്നെല്ലാം കഴിക്കുന്ന ഫുഡില്ലേ, മിക്സഡ് നെയ്പ്പത്തിൽ മിക്സഡ് പുട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതേപോലെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാം. നാട്ടിലൊരു പ്ലേറ്റിന് അറുപത് ഉറുപ്പ്യ എൺപത് ഉറുപ്പ്യ എല്ലാം കൊടുക്കണം. ഇത് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ എൺപത് ഉറുപ്പ്യ പോലും ചിലപ്പോൾ എക്സ്പെൻസ് നമുക്ക് വരില്ല. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ കുറച്ച് ബാക്കി വരുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഇതേപോലെ മിക്സഡ് സാധനങ്ങളൊക്കെ അടിക്ക്, എന്നിട്ട് ഈ ചായക്കൊക്കെ കഴിക്ക്.
പക്ഷെ മല്ലിയിലും കൂടി ഉണ്ടെങ്കിൽ നല്ല സെറ്റായ.
കാണാനൊരു ഗുമ്മുണ്ടായേ, നല്ല സ്മെല്ലും. കുരുമുളക് ഇട്ടിനി.
അവസാനം ഇടാം.
നമ്മളിങ്ങനെ നല്ലോണം ഇളക്കി കൊടുക്കണം, അല്ലെന്നുണ്ടെങ്കിൽ അടിക്ക് പിടിക്കും. അടിക്ക് പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ കരിഞ്ഞ് കൊളാവും. ഞാനും ഇളക്കി കൊടുക്കാം.
സെറ്റ്.
ഇനി കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കുക.
ഓ
അപ്പോൾ കുരുമുളക് പൊടി തീരുന്നു.
നല്ല സ്മെല്ല് വരുന്നില്ലേ? ഓക്കെ, കഴിഞ്ഞു, സെറ്റായി.
കഴിഞ്ഞാ
പിന്നെ ഇനി
വീഡിയോയിൽ ലെങ്ത് കുറഞ്ഞു പോകുമല്ലോ, കുറച്ചും കൂടി വെക്കുക.
കുറച്ചും കൂടി എടുത്ത് കഴിഞ്ഞാൽ കരിയും.
അതെ,
സെറ്റ് കണ്ടാ, അഞ്ച് മിനിറ്റ് എടുത്തില്ല.
നമ്മൾ ഇടിയപ്പം മുട്ട എന്ന പേര് പറയാ, Idiyappam mix, ഇടിയപ്പം മുട്ട മിക്സ് റെഡി.
എന്ത് പേര് വേണമെങ്കിൽ പറയാം.
ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റുക, കഴിക്കുക. വളരെ സിമ്പിളാണ്. നമ്മുടെ കുക്കിംഗ് വീഡിയോ എല്ലാം ഇങ്ങനെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. എക്സ്പെൻസും ഇല്ല, വളരെ ചിലവ് കുറഞ്ഞ സാധനങ്ങൾ, അതും വീട്ടിലൊക്കെ ഉണ്ടാകുന്നത്. മുട്ടയൊക്കെ അധികം ആൾക്കാരെ വീട്ടിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി. ചെഫിനെന്താ പറയാനുള്ളത്?
ഒന്നുമില്ല, കഴിച്ചു നോക്കിയിട്ട് പറയാനേ.
കഴിച്ചു നോക്കിയിട്ട് നമ്മളെ അഭിപ്രായം പറയാം. നല്ല ചൂടാണ്, നമ്മൾ കുറച്ച് നേരം നിൽക്കുമ്പോഴേക്കിന് തന്നെ വേർത്ത്. നമ്മുടെ Idiyappam mix റെഡി ആയിട്ടുണ്ട്.
വേണ്ടേ?
നമുക്ക് കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാം. ഇത് നമ്മളെ അതിഥി മിസ്റ്റർ ഷിയാബ്ക.
ആദ്യം ഷിയാബ് കഴിക്കട്ടെ.
ഷിയാബ്ക കഴിച്ചു നോക്ക്,
മനുഷ്യൻ കൊടുത്തു.
എങ്ങനെയുണ്ട്?
എന്നിട്ടാ പോരാന്നാ?
Super super.
ആ അതെല്ലാം അങ്ങനെ തന്നെ, നമ്മക്കറിയാ.
സത്യം പറ.
ദഹിപ്പിക്കാൻ നടന്നോ?
സൂപ്പറാണാ, സൂപ്പറാടാ, സൂപ്പർ.
ഇരിക്ക്, കഴിക്ക്.
അവന് വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ എങ്ങനെയുണ്ട് നമ്മുടെ മിക്സ്? Idiyappam mix വെറും ആറ് മിനിറ്റ് കൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കിയത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ അടുത്ത വീഡിയോ എന്താണ് കണ്ടന്റ്
അപ്പൊ അടുത്ത വീഡിയോ വരുമ്പോഴറിയുള്ളൂ.
കാണുന്നത്? നമ്മുടെ കണ്ടന്റ് നമ്മുടെ മുന്നിൽ എന്താണോ ഉള്ളത് അങ്ങനെ ഒരു ഉണ്ടാക്കലാണ്, അല്ലാതെ പ്ലാനിങ് ഇല്ല.
ഒരു പ്ലാനിങ് ഇല്ല നമുക്ക്.
സംഭവം നല്ല സൂപ്പറായിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് പല മിക്സുകളും നമ്മൾ ചെയ്യുന്നതാണ്. എല്ലാവരും വീഡിയോ ലൈക്ക് അടിക്കുക, ഷെയർ അടിക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക അല്ലേ? ഒന്നും മനസ്സിലായില്ല.
ഫുള്ള് ലൈവാണ്.
ഫോണില്ലാതെ ഞാൻ വെറുതെ പറഞ്ഞയാ. ഓ
ഈ പറഞ്ഞതിനൊക്കെ ഡോളറിന്റെ വരും, അതിനാണ് ഇരിക്കുന്നത്.
ഇപ്പഴാണ്ട്
ബോസ്. ഇത് ചില
ഷിയാബ് ഖാൻ്റെ ഒരു പാട്ടും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പർ.
ചെറിയ കളിയല്ല അത്.
അതെ.
വേണ്ടാത്തൊക്കെ ഒഴിവാക്കട്ടോ.
ഉം?